നല്ല നാടൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന കായ വറുത്തതിനും കപ്പ വറുത്തതിനും ചക്ക വറുത്തതിനുമൊക്കെ നല്ല സ്വാദാണ്. അതുപോലെ തന്നെ അടുക്കളയിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കറികൾക്കും. പക്ഷേ ആ സ്വാദിനായി നമ്മൾ അല്പം കാത്തിരിക്കണം. എന്താണെന്നല്ലേ, വെളിച്ചെണ്ണ വില തന്നെ. കറിക്ക് വറവ് താളിക്കാനും കാച്ചി എണ്ണ തേച്ച് കുളിക്കാനും എന്ന് വേണ്ട മലയാളിയുടെ നിത്യജീവിതത്തിൽ വെളിച്ചെണ്ണയ്ക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. എന്നാൽ ഇപ്പോൾ വെളിച്ചെണ്ണ വിലയിൽ തിളച്ചുമറിയുകയാണ് അടുക്കള ബജറ്റ്. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഹോൾസെയിൽ മാർക്കറ്റുകളിൽ 420-ഉം റീറ്റെയിൽ കടകളിൽ 450-നും മുകളിലാണ് വില. ഓണമെത്തും മുൻപ് 600 കടന്നേക്കുമെന്ന് വ്യാപാരികൾ.
ഇരട്ടി വിലയൊക്കെ കൂടുതലാണല്ലോ വെളിച്ചെണ്ണയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സാധനങ്ങൾക്ക് വില കൂടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 180 രൂപ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ 420, 430 ആയിട്ടുണ്ട്. 600 വരെ ആവുമെന്ന് പറയപ്പെടുന്നു. അപ്പൊ കസ്റ്റമേഴ്സിനോട് പറയുമ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും സാധാരണക്കാരാണ് ബുദ്ധിമുട്ടുന്നത്.
Coconut ഓയിലിന് ഭയങ്കര വിലയല്ലേ ഇപ്പോൾ? 450 രൂപ കിലോ ആണ്. അതിൽ ഉണ്ടാക്കിയാൽ ലാഭം ഉണ്ടാവില്ല. അതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ്.
വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുന്നത് കുടുംബ ബജറ്റിനെ ബാധിക്കുന്നതായും ഈ സാഹചര്യത്തിൽ coconut oil ഫ്രീ മെനു ഒരുക്കേണ്ടി വരുമെന്നുമാണ് വീട്ടമ്മമാരുടെ ആശങ്ക.
വെളിച്ചെണ്ണ വില വർധനവ് നമുക്ക് നഷ്ടം തന്നെയല്ലേ. എന്താണ് വില കൂടിക്കൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം നടക്കൂല. ഈ വില കൂടി ഓണമൊക്കെ തന്നെയല്ലേ, ഇങ്ങനെ നടന്നു പോകും.
വെളിച്ചെണ്ണ വില ഒരുപാട് കൂടിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റണില്ല. വില കുറച്ചാൽ നല്ലതായിരുന്നു.